തൊഴിലാളികളുടെ ജീവന് പുല്ലുവില. തൊഴിലാളികളെ വാഹനത്തിൽ കുത്തി നിറച്ചും തൂങ്ങി നിന്നും സാഹസിക യാത്ര. അപകടകരമായ രീതിയിൽ തൊഴിലാളികളുമായി വാഹനങ്ങൾ സഞ്ചരിക്കുന്നതിനെതിരെ നടപടിയെടുക്കാൻ തയ്യാറാകാതെ മോട്ടോർ വാഹന വകുപ്പ്. ഇടുക്കി ജില്ലയിലെ ഏലത്തോട്ടത്തിലേക്ക് തൊഴിലാളികളെ എത്തിക്കുന്ന വാഹനങ്ങളാണ് ഇത്തരത്തിൽ അപകടകരമായ യാത്ര നടത്തുന്നത്.
ഇടുക്കിയിലെ ഏലത്തോട്ടം മേഖലകളിലേക്ക് പെരിയകനാൽ, മുട്ടുകാട് വഴി തൊഴിലാളികളെ കൊണ്ടുപോകുന്ന കാഴ്ചയാണിത്. 6 പേർക്ക് മാത്രം സഞ്ചരിക്കാൻ അനുവാദമുള്ള വാഹനത്തിൽ 20ഓളം തൊഴിലാളികളെയാണ് കുത്തി നിറച്ചിരിക്കുന്നത്. വാഹനത്തിൽ തൊഴിലാളികളെ കുത്തി നിറയ്ക്കുന്നതിനൊപ്പം വാഹനത്തിന്റെ ഇരുവശങ്ങളിലും ശരീരഭാഗം മുഴുവൻ പുറത്തേക്കിട്ട് തൂങ്ങിപ്പിടിച്ചുമാണ് തൊഴിലാളികളെ കൊണ്ടുപോവുക. വീതി കുറഞ്ഞ വളവുകളും കുത്തിറക്കവും നിറഞ്ഞ റോഡിലൂടെയാണ് ഈ സാഹസിക യാത്ര. വളവുകൾ തിരിയുമ്പോൾ തൊഴിലാളികൾ തെറിച്ചു വീഴാനും അപകടത്തിൽപ്പെടാനുമുള്ള സാധ്യതയേറെയാണ്. 8 മണിക്കുള്ളിൽ തൊഴിലാളികളെ തോട്ടങ്ങളിൽ എത്തിക്കുവാൻ അമിത വേഗതയിലുമാണ് വാഹനങ്ങളുടെ പോക്ക്. വാഹനങ്ങൾക്ക് സൈഡ് നൽകുമ്പോഴും വീതി കുറഞ്ഞ റോഡിലൂടെ സഞ്ചരിക്കുമ്പോഴും കാട്ടുപടർപ്പുകൾ ദേഹത്തു തട്ടാനും വാഹനങ്ങൾ തട്ടിയും അപകടമുണ്ടാകുവാനുള്ള സാധ്യത ഏറെ. രാവിലെയും വൈകിട്ടുമാണ് ഇത്തരത്തിൽ തൊഴിലാളികളെ കൊണ്ടുപോകുന്നത്. പെർമിറ്റ് ഇല്ലാത്ത സ്വകാര്യ വാഹനങ്ങളാണ് ഏറെയും. ഇത്തരം സാഹസിക യാത്രയ്ക്കെതിരെ നടപടിയെടുക്കാൻ മോട്ടോർ വാഹന വകുപ്പ് തയ്യാറാകുന്നില്ല എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. Cityvision, Bison Valley.